മഴക്കാലം. തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം. തുള്ളി വരുന്നു മഴത്തുള്ളി, പറകൊട്ടി വരുന്നു മഴക്കാലം. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. മലയും കാടും ഇലയും മരവും കിളിയും മഴയിൽ നനയുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു. വയലൊഴുകുന്നു, വഴിയൊഴുകുന്നു, കുളവും പുഴയിൽ ചേരുന്നു. വയലൊഴുകുന്നു, വഴിയൊഴുകുന്നു, കുളവും പുഴയിൽ ചേരുന്നു. മണ്ണലിയുന്നു, മനസ്സലിയുന്നു, പകലുമിരുട്ടു പുതയ്ക്കുന്നു. മണ്ണലിയുന്നു, മനസ്സലിയുന്നു, പകലുമിരുട്ടു പുതയ്ക്കുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു. കിളിയും കിളിയുടെ പാട്ടും പാട്ടിൻ താളവുമീ മഴ നനയുന്നു.